ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി വരുന്നത്. വലിയ ഫേമസ് ആണ് ഇവിടുത്തെ chicken biriyani. ഉച്ചയ്ക്ക് ശേഷം പിന്നെ വേറെ ഉണ്ടാക്കുമോ? ഇല്ല,
ആ, വേറെ ഉണ്ടാക്കും. അത് തീരും തന്നെ ഉണ്ടാക്കും.
ഇവിടെ തന്നെ ഉണ്ടാക്കും.
ആ,
പത്തൽ പൊരിക്കുകയാണ്. ആദ്യം ഒന്ന് പുട്ടെടുക്കട്ടെ. പുട്ട്, മസാലക്കറി, പത്തലൊന്ന് നോക്കട്ടെ. പത്തലും മുട്ട റോസ്റ്റും ഒന്ന് നോക്കിയേക്കാം. മസാലക്കറി, ഗ്രീൻ പീസ്, മുട്ടക്കറി, സാമ്പാർ. ഇതെന്താ സാധനം? ബീഫാണ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ചിക്കൻ. ഉച്ചക്ക് 11 മണിയോടുകൂടി നമ്മളെ ഇവിടുത്തെ ഫേമസ് ബിരിയാണി ഉണ്ടാക്കി. ഇതെന്താ കറി? ബിരിയാണിക്കല്ലേ? ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി വരുന്നത്. ഉച്ചയ്ക്ക് 11 മണിയോടുകൂടിയാണ് ഇവിടുത്തെ chicken biriyani റെഡിയാവുക. അതിൻ്റെ തയ്യാറെടുപ്പാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. വലിയ ഫേമസ് ആണ് ഇവിടുത്തെ chicken biriyani. കാറ്ററിങ് വെളിയിൽ കാറ്ററിംഗ് ഇല്ലേ നമുക്ക് ഇവിടെ?
കാറ്ററിംഗ് ഉണ്ട്, കാറ്ററിംഗ് ഉണ്ട്.
ഉണ്ട്. പിന്നെ കല്യാണത്തിനൊക്കെ ഓർഡർ ഉണ്ട്.
കല്യാണത്തിന് ഓർഡർ വന്നാലെടുക്കും.
ഇതെങ്ങനെ ചിക്കൻ പൊരിച്ചിട്ടാണോ? പിന്നെ പൊരിച്ചിട്ടാണോ കൊടുക്കുന്നത്?
ചിക്കൻ പൊരിച്ചിട്ട്. ആ, പൊരിച്ചിട്ട്.
പിന്നെ വേറെ പൊരിച്ച പീസ് വേറെ ഉണ്ടോ?
ചിക്കൻ പൊരിച്ചാൽ അതുണ്ടാവും. ലഗോൺ ബിരിയാണി അത് പിന്നെ പുഴുങ്ങുക ചെയ്യുക.
ഓഹോ ഹോ, അത് ശരി.
അത് മസാല ഇട്ട് പുഴുങ്ങും.
ലഗോൺ.
ലഗോൺ ബിരിയാണി.
11 മണി മുതൽ എത്ര മണി വരെ ബിരിയാണി അവൈലബിളാ?
8 മണി വരെ ഉണ്ടാവും.
രാത്രി?
രാത്രി 8 മണി വരെ ഉണ്ടാവും.
ഓഹോ ഹോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പിന്നെ വേറെ ഉണ്ടാക്കുമോ? ഇല്ല,
ആ, വേറെ ഉണ്ടാക്കും. അത് തീരും തന്നെ ഉണ്ടാക്കും.
ഇവിടെ തന്നെ ഉണ്ടാക്കും.
ആ, തീരും തന്നെ ഉണ്ടാക്കുക ചെയ്യുക.
എന്താ നമ്മളൊരു ഫുൾ chicken biriyani റേറ്റ് ഇവിടെ?
120, 120.
100. അത് വളരെ ചീപ്പാണല്ലോ അല്ലേ? 11 മുതൽ 8 മണി വരെയാണ് കേട്ടോ ബിരിയാണി ടൈം. അതായത് 11 മണിക്ക് ആണ് ഉണ്ടാക്കുന്നു, പിന്നെ അത് തീരുമ്പോൾ പിന്നെ ഉണ്ടാക്കും, പിന്നെ അത് 8 മണി വരെ തുടങ്ങും. ചിക്കൻ പൊരിച്ചിട്ടാണ് ഇടുക. ഏക്കിയാ ബനാത്തെ പത്തൽ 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 പൊരിക്കുകയാണ്. ആ, പൊരിച്ച പത്തലാണേ. ആ, ഇത് പൊറോട്ട. പൊറോട്ട ബനാത്ത. കുറച്ച് നല്ല വലിപ്പമുള്ള പൊറോട്ടയാണ്. അടുപ്പ് കൊളശ്ശേരിയിലെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു ഹോട്ടലാണ് റോഷ്ന. അവിടെയാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ 11 മണിക്ക് ബിരിയാണി ഉണ്ടാക്കുന്നു, അത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അടുക്കളയിലേക്ക് നമ്മൾ പോയി അത് കണ്ടു. ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തിരിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പുട്ട്, പത്തൽ, പൊറോട്ട, പിന്നെ ഒരു മസാലക്കറി. അപ്പോൾ റെഡിയായി കഴിഞ്ഞു, വന്നു കഴിഞ്ഞു. പത്തൽ, പൊരിച്ച പത്തൽ, പുട്ട്, പിന്നെ പൊറോട്ട, എല്ലാം ചൂട് പൊറോട്ട. ഇതാ എല്ലാം ചൂടാണ്. അപ്പോൾ ഒരു മസാലക്കറി പറഞ്ഞിട്ടുണ്ട്, കടലക്കറി പറഞ്ഞിട്ടുണ്ട്. അത് വരും, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ് ഇപ്പോൾ. Roshna Hotel, റോഷ്ന വളരെ കൊല്ലങ്ങളായി ഇത് ഈ ഹോട്ടൽ ഇവിടെ വെരി ഫേമസ് കൊളശ്ശേരിയിൽ. കല്യാണത്തിന് ഓർഡർ എടുക്കാറുണ്ട്, പിന്നെ ബൾക്ക് ഓർഡറുകളുണ്ട്. ചിക്കനാണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് chicken biriyani. മട്ടൺ ഉണ്ടായിരുന്നു ഒരു കാലത്ത്, അതിപ്പോൾ മട്ടൺ അവർ നിർത്തിയിരിക്കുകയാണ്. കാരണം മട്ടണിലൊന്നും പിന്നെ എല്ലാം ബോണാണ് അധികം, ഇറച്ചിയില്ല പറഞ്ഞിട്ട്. അപ്പം പിന്നെ അത് വേണ്ട ഒരു കംപ്ലൈൻറ്റ് വേണ്ട വിചാരിച്ചിട്ട് അവരത് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പം മട്ടൺ പറ്റില്ല. യെസ്, ആ ഓക്കെ. ആദ്യം ഒന്ന് പുട്ടെടുക്കട്ടെ. പുട്ട് മസാല കറി. ആ നോക്കട്ടെ. അപ്പോൾ കറി ഒരു ഇത് വേണ്ടിയിരുന്നു അല്ലേ? ഏത് സ്പൂൺ? ആ സാരില്ല. ഓക്കെ, നോക്കട്ടെ. മസാലക്കറിയും പുട്ടും ഒന്ന് പിടിക്കട്ടെ. ഓക്കെ, മസാലക്കറിക്ക് നല്ല ചൂടാണ്, നല്ല കോമ്പിനേഷനാണ്. സാധാരണ പുട്ടിന് നമ്മൾ കടലയാണല്ലോ കോമ്പിനേഷൻ. മസാലക്കറി ആവാം, ഒരു കുഴപ്പമില്ല. പത്തലൊന്ന് നോക്കട്ടെ. പത്തലും മുട്ട റോസ്റ്റും ഒന്ന് നോക്കിയേക്കാം. മുട്ട റോസ്റ്റും ചൂടൊക്കെ ഉണ്ട്. കൊള്ളാം, ടേസ്റ്റ് തന്നെ. അപ്പോൾ പൊറോട്ടയും കൂടി ഒന്ന് നോക്കിയേക്കാം. പൊറോട്ടയും വേണമെങ്കിൽ ഒരു മസാല കറി ആവാം. ഈ മസാല കറിയിൽ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഉള്ളി എല്ലാം ചേർന്നുണ്ട്. ഗ്രീൻ പീസും ചേരും. Very tasty sir. നമ്മുടെ Koalssery ഈ വഴിക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് ഭക്ഷണത്തിന് വേണമെങ്കിലും ധൈര്യമായിട്ട് ഇവിടേക്ക് കടന്നു വരാം. രാവിലെ ആയാലും ഉച്ചയ്ക്ക് ബിരിയാണി ആയാലും. പറഞ്ഞല്ലോ, ബിരിയാണി നേരത്തെ 11 മണിക്ക് ഇവിടുത്തെ ബിരിയാണി റെഡിയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
നല്ല ഭക്ഷണം.
നല്ലതല്ലേ? എപ്പോഴും ഇവിടെ തന്നെ കഴിക്കാൻ പറ്റുമോ?
ആ, വരാറുണ്ട്.
വരാറുണ്ട്. സാധാരണ എന്താ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ നിന്ന് കഴിക്കുക?
വേറെ പൊറോട്ടയും മുട്ടക്കറിയാണ് ഇവിടുത്തെ ഫേവറേറ്റ്.
ആ ആ ആ ഫേവറേറ്റ് പൊറോട്ടയും മുട്ടക്കറിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് രുചിയൊക്കെ?
ഇത് അടിപൊളി.
അടിപൊളി. Thank you. Ranish, നമ്മൾ ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് എത്രയായി?
ഇത് അച്ഛനാണ് തുടങ്ങിയത്. അതിപ്പോൾ ഏകദേശം അച്ഛനത് അത് ഏകദേശം ഒരു 22 വർഷമായി വീട്ടിൽ തുടങ്ങിയിട്ട് അച്ഛൻ തുടങ്ങിയിട്ട്.
ആ എത്ര കൊല്ലമായി ഉണ്ടാവും? ആ 22 കൊല്ലമായി.
ഞാനിപ്പോൾ ഒരു അച്ഛനിപ്പോൾ മരണപ്പെട്ടിട്ട് 6 വർഷം കഴിഞ്ഞ്.
ആ ആഹാ.
അപ്പം അതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് ഇപ്പോൾ ഒരു 6-7 വർഷമായിട്ടുള്ളൂ ഞാൻ.
നമ്മളതിൻ്റെ മാനേജിങ് അല്ലേ? ഇപ്പോൾ റനീഷ് തന്നെയാണ് നടത്തുന്നത് അല്ലേ? വളരെ ഫേമസ് ആയത്, പലയിടത്തും അറിയാം. ഇത് ഈ റോഷ്ന പേര് പെങ്ങളാ?
റോഷന പെങ്ങളെ വരാത്
ആ വെരി ഗുഡ്, വെരി ഗുഡ്. 22 കൊല്ലമായല്ലേ?
22 വർഷം.
ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു ആദ്യം.
ഇത് ആദ്യം 22-ന് മുന്നേ ഒരു 2 വർഷം അപ്പുറത്ത് വേറൊരു കടയുണ്ടായിരുന്നു.
ആ പറയണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ടോ അതിൻ്റെ ബ്രാഞ്ച്?
അതില്ല, അത് ഇല്ല, അത് ഒഴിവായ ശേഷം ഇവിടെ വന്നത്.
അതുകൊണ്ട് ഒഴിവ് ഇങ്ങോട്ട് വന്നു. കല്യാണത്തിനൊക്കെ നമ്മൾ ഓർഡർ ഉണ്ട് അല്ലേ?
കല്യാണം കാറ്ററിംഗ് ഇല്ല, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി സർവീസ്.
പിന്നെ കാറ്ററിങ്ങും ഉണ്ട്. ആ ആ. ഓ ഓ ഓ ഓക്കെ, ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഉഷാർ തന്നെ. Okay, thank you Rini.